നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂവൽ ടാങ്കിൽ ഫ്യൂവൽ ഫില്ല് ചെയ്യുന്നത് എപ്പോഴും കുറച്ച് ഫ്യൂവലിലാണ് നമ്മൾ ഓടുന്നതെങ്കിൽ എന്ത് കംപ്ലൈൻ്റ് ആണ് നമ്മുടെ വാഹനത്തിന് വരാൻ സാധ്യതയുള്ളത്? അതായത് പ്രത്യേകിച്ച് ഞാൻ മെൻഷൻ ചെയ്തത് ബ്ലിങ്കിങ് കണ്ടീഷനിൽ കുറച്ച് ഫ്യൂവൽ ഫില്ല് ചെയ്യും. അതായത് ഏകദേശം ഒരു നൂറോ ഇരുന്നൂറോ രൂപയ്ക്ക് ഫില്ല് ചെയ്യും. ബ്ലിങ്കിങ് ഒന്ന് മാറും, പിന്നെയും ആ കണ്ടീഷനിലോട്ട് വരും, പിന്നെ ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഓടും, അതിനുശേഷം പിന്നെയും ഫ്യൂവൽ ഫില്ല് ചെയ്യും. അതായത് ലോയിൽ തന്നെ സ്ഥിരം ഫ്യൂവൽ ടാങ്കിനകത്ത് അത്രയും കുറവ് ഫ്യൂവൽ ഓടിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ വാഹനത്തിന് വരാൻ സാധ്യതയുള്ളൊരു കംപ്ലൈൻറ്റ്? ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജിബിൻ ജെയിംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: രാകേഷ് സാർ, കാറിൽ മിനിമം എത്ര ഫ്യൂവലാണ് വേണ്ടത്? മിനിമം മീറ്റർ കൺസോളിൽ പത്ത് ഡിജിറ്റ് ഉള്ളത്, ഇതിൽ മിനിമം എത്ര ബാർ വേണ്ടത്? എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയാണ്. ഇപ്പോഴും ലോ ഫ്യൂവലിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇടയ്ക്ക് ഫ്യൂവൽ പമ്പിന് കംപ്ലൈൻ്റ് ആയി മാറ്റിവെച്ചു. Alto K ten. Okay, നല്ല ചോദ്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഫ്യൂവൽ ടാങ്കിനകത്ത് വരുന്ന പമ്പിന് എങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫ്യൂവൽ ടാങ്കിനകത്ത് വരുന്നൊരു പമ്പ് ശരിക്കും കൂൾ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ തണുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഈ പറയുന്ന ഫ്യൂവൽ തന്നെയാണ്, അല്ലാതെ വേറെ കൂളിംഗ് സിസ്റ്റമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തൊട്ട് ഈ ഒരു പമ്പ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ലോഡ് ആവുന്നതിനനുസരിച്ച് കുറച്ച് നേരം ഒന്ന് സ്റ്റോപ്പ് ആവും, പിന്നെയും വർക്ക് ചെയ്യും. കാരണം നമുക്ക് ചിന്തിച്ചാൽ മതി, ടാങ്കിനകത്തുള്ള ഫ്യൂവലിനെ നമ്മൾ വലിച്ചു നേരെ നമ്മുടെ എൻജിൻ കമ്പാർട്ട്മെൻറ്റിലോട്ട്, അതായത് അവിടം വരെ നമ്മുടെ ഫ്യൂവൽ ഇഞ്ചക്ടർ വരെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്യാനും കൂടെ സഹായിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന ഫ്യൂവൽ പമ്പ് തന്നെയാണ്. അപ്പം ഈ ഒരു പമ്പിൻ്റെ വർക്കിംഗ് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. പമ്പ് എപ്പോഴെങ്കിലും കട്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റോപ്പായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഹനം സ്റ്റാർട്ട് ആകത്തില്ല. കാരണം ഫ്യൂവൽ കിട്ടാതെ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആകത്തില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഒരു ഫ്യൂവൽ പമ്പിനെ നമ്മൾ സേവ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോപ്പർ വർക്കിങ്ങിന് വേണ്ടിയിട്ട് അതിൻ്റെ കൂളിംഗ് ഫെസിലിറ്റിക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഫ്യൂവൽ ടാങ്കിനകത്ത് വരുന്ന പമ്പ് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്യൂവൽ അതിനകത്ത് ഉണ്ടായിരിക്കണം. അത് മിനിമം ഞാൻ പറയുന്ന ഒരു നാല് കട്ട അല്ലെങ്കിൽ ഒരു അഞ്ച് കട്ടയെങ്കിലും എപ്പോഴും നമ്മുടെ വാഹനത്തിൽ സൂക്ഷിക്കാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും ഫ്യൂവൽ നമ്മൾ ഫില്ല് ചെയ്തിടാന്നുണ്ടെങ്കിൽ ആ ഒരു പമ്പിന് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നതായിരിക്കത്തില്ല. ഈ ഒരു പമ്പ് ശരിക്കും ഇതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഫ്യൂവൽ കൊണ്ട് തന്നെയാണ് കൂൾ ആകുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ പമ്പ് അഴിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ് ഈ വീഡിയോയുടെ അവസാനം ഏറ്റവും മേളിലായിട്ട് ഞാൻ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്കപ്പോൾ കൃത്യമായിട്ട് ആ ഒരു കാര്യം എന്താണെന്നുള്ളത് മനസ്സിലാകുന്നതായിരിക്കും. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഫ്യൂവൽ ഏറ്റവും കുറഞ്ഞതുപോലെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹീറ്റായി ഹീറ്റായി ഇതിനകത്ത് വേറെ കംപ്ലൈൻറ്റുകൾ, അതായത് ചൂട് കൂടിക്കഴിഞ്ഞാൽ നമുക്കറിയാം പതുക്കെ പതുക്കെയാണെങ്കിലും അതിൻ്റെ ലൈഫ് കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ എപ്പോഴും ഫ്യൂവൽ ടാങ്കിനകത്ത് വരുന്ന പമ്പ് റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ വാഹനം സ്റ്റാർട്ടാകാത്ത ഇഷ്യൂസൊക്കെ വരുന്ന ഈ പമ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വരുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ പറഞ്ഞ കാര്യം കൊണ്ടാണ് ഈ പറഞ്ഞൊരു പ്രോബ്ലം കാണിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഹനത്തിൽ കുറച്ച് കൂടുതൽ ഫ്യൂവൽ ഫില്ല് ചെയ്തിരുന്നത് എപ്പോഴും നല്ലതായിരിക്കും.